Perumbadavu Thalavil Mahavishnu ക്ഷേത്രത്തിന് സമീപം കണ്ടെത്തിയ ചരിത്ര സ്മാരകങ്ങളായ മുനിയറകൾ സംരക്ഷണം തേടുന്നു. ഇവിടെ സ്ഥിതി ചെയ്യുന്ന മുനിയറകൾക്ക് 1500 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ശിലായുഗ സ്മാരകങ്ങളായ മുനിയറകൾ 1500 വർഷത്തിലധികം പഴക്കം. thalavil Mahavishnu ക്ഷേത്രത്തിനോട് ചേർന്നാണ് ഈ മുനിയറകൾ സ്ഥിതി ചെയ്യുന്നത്. 7ഓളം മുനിയറകളാണ് ഈ പ്രദേശത്തുള്ളത്. ചരിത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ മുനിയറകളുടെ സംരക്ഷണം ഇന്ന് ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. പുരാവസ്തു വകുപ്പ് അധികാരികൾ സ്ഥലം പരിശോധിച്ച് ഇവ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് നടപടിയുണ്ടായില്ല.
മുനിയറകൾ thalaui ദേശത്തിൻ്റെ, thalaui ഗ്രാമത്തിൻ്റെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഈ മുനിയറകൾ എന്ന് പറയുന്നത് thalaui ദൈവത്താർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പുരാതന കാലത്ത് ഋഷീശ്വരന്മാർ തപസ് ചെയ്ത് ജീവസമാധിയുള്ള സ്ഥലമാണ് മുനിയറകളെന്നാണ് വിശ്വാസം. അതീന്ദ്രിയ ജ്ഞാനമുള്ള യോഗികൾ ആത്മസാക്ഷാത്കാരത്തിനായി ഇരുന്നിരുന്ന ആ ഇടങ്ങളെയാണ് മുനിയറകളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള മുനിയറകളാണ് thalaui മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളിൽ കാണുന്നത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നൊരു ജീവസമാധിയുടെ മുകളിലാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. പുരാതന കാലത്ത് മഹായോഗിമാർ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രമായിരുന്നു thalaui ദൈവത്താർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഒരു മഹാനായ ഒരു ശിവയോഗിയുടെ കാർമ്മികത്വത്തിലാണ് വിഷ്ണു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കാർമ്മികത്വം നടന്നത്. ഈ മുനിയറകൾ സംരക്ഷിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്നൊരു മണ്ണാണിത്. ഏകദേശം 1500 2500ഓളം വർഷം പഴക്കമാണ്. നമ്മുടെ പുരാവസ്തു വകുപ്പിൻ്റെ അന്വേഷകർ വന്ന സമയത്ത് അവരെ ഇത് റിസർച്ച് ചെയ്തപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ ഒരു കാലത്ത് സ്വീകരിച്ചിരുന്നു. പക്ഷേ പിന്നീട് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊന്നും നടത്താൻ പറ്റിയിരുന്നില്ല. ഇപ്പോഴും ഗവൺമെൻറ്റിനോട് പോലും ഇത് സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഓറൽ ഹിസ്റ്ററി ഡെവലപ്മെൻറ്റ് ആൾക്കാർ വന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് ഇത് അറിയിച്ച് ഇത് സംരക്ഷിക്കാനുള്ള എന്തെങ്കിലും പദ്ധതികളുണ്ടെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്തുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം 7 മുനിയറകൾ ഈ പരിസരത്തുണ്ട്. അതിലിപ്പോൾ തുറന്ന് കാണാൻ വേണ്ടി പറ്റുന്നത് ഏകദേശം ഒരു 4 എണ്ണമാണുള്ളത്. ബാക്കി 3 എണ്ണം സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലായതുകൊണ്ട് അവരത് മണ്ണിട്ട് മൂടി. അപ്പോൾ നമുക്ക് കിട്ടിയ ഗുരുനിർദ്ദേശപ്രകാരം ഇത് സംരക്ഷിക്കണമെന്നും അതിലൊരു ദീപം തെളിയിച്ചിട്ടിപ്പോൾ ശനിയാഴ്ച ദിവസം ഗുരുസങ്കല്പത്തിൽ ഒരു ദീപം തെളിയിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞതാണ്.
ഒരാൾക്ക് കഷ്ടിച്ച് ഈ മുനിയറകളുടെ ഉള്ളിലേക്ക് കടക്കാം. ക്ഷേത്ര പരിസരത്ത് കണ്ടെത്തിയ മുനിയറകളിൽ തപസ്സു ചെയ്ത യോഗീശ്വരനാണ് വിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് കാർമ്മികത്വം വഹിച്ചതെന്നും വിശ്വാസവുമുണ്ട്. ചരിത്രമുറങ്ങുന്ന മുനിയറകൾ സംരക്ഷിക്കാൻ സർക്കാർ തലത്തിൽ നടപടിയുണ്ടാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Alakode.